രുചിക്കൂട്ടുകളുമായി കുരുന്നുകളുടെ നാടൻ ഭക്ഷ്യവിഭവമേള ശ്രദ്ധേയമായി. നാടൻ ഭക്ഷണങ്ങളെക്കുറിച്ച് കുരുന്നുകളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ മുതിയങ്ങ ശങ്കരവിലാസം യു പി സ്കൂളിലാണ് വിപുലമായ രീതിയിൽ മേള സംഘടിപ്പിച്ചത്. കുരുന്നുകരങ്ങളുടെ രുചിക്കൂട്ടിന്റെ വ്യത്യസ്ത വിഭവങ്ങളുടെ ആ കാഴ്ചകളിലേക്ക്.
അഞ്ചാം ക്ലാസ്സിലെ ഭക്ഷണവും മനുഷ്യനും എന്ന പാഠഭാഗം ആസ്പദമാക്കിയാണ് ഫാസ്റ്റ് ഫുഡുകളുടെ അതിപ്രസരമായി മാറിയ ഈ കാലഘട്ടത്തിൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ആരോഗ്യകരമായ നാടൻ ഭക്ഷണങ്ങളുടെ കൂട്ടും ഗുണവും കുരുന്നുകൾക്കും സമൂഹത്തിനും പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിൽ ഇത്തരമൊരു ഭക്ഷ്യവിഭവമേള സംഘടിപ്പിച്ചത്. മേളയുടെ ഉദ്ഘാടനം ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രജിത്ത് നിർവഹിച്ചു.
നമ്മളെ പണ്ടുള്ള ഒരു വലിയ ആരോഗ്യ ഭക്ഷണ സംസ്കാരം ഉള്ള മനുഷ്യരായിരുന്നു നമ്മൾ മലയാളികൾ. ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമായി പാശ്ചാത്യ അനുകരണവും അതേപോലെ തന്നെ നഗരവൽക്കരണവും ഇന്നത്തെ ഭക്ഷണ രീതിയെ നമ്മൾ ആരോഗ്യ മേഖലയിൽ സംബന്ധിച്ച് നോക്കിയാൽ വളരെ പിറകോട്ടടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മൾ സീസണലായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങളായിരുന്നു കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത്. മാങ്ങയുടെ കാലം, അതേപോലെ ചക്കയുടെ കാലം, ഇതൊക്കെ നമ്മൾ സീസണലായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മാങ്ങയിലും ചക്കയിലൊക്കെ അടങ്ങി കിടക്കുന്ന പോഷകഘടകങ്ങൾ ഓരോ വർഷത്തെയും ഓരോ സീസണും നമ്മൾ ഇഷ്ടം പോലെ കഴിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് മാറി. ഇന്ന് നമ്മൾ ഫാസ്റ്റ് ഫുഡ് പറഞ്ഞ് പറഞ്ഞ് അതിന്റെ അർത്ഥം തന്നെ മാറിപ്പോയെന്ന് തോന്നുന്നു. എല്ലാ മേഖലയിലും ഇന്ന് ഫാസ്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഭക്ഷണ കാര്യം തന്നെ ഫാസ്റ്റായി.
വാർഡ് മെമ്പർ മേപ്പാടൻ രവി അധ്യക്ഷനായി. പ്രധാനാധ്യാപിക R Beena, mother P T A president Sajina, V M Ali, K T Bhaskaran, Rajesh തുടങ്ങിയവർ സംസാരിച്ചു. നാടൻ ഉൽപ്പന്നങ്ങളായ ചക്ക, കപ്പ, നേന്ത്രപ്പഴം എന്നിവ കൊണ്ട് കുട്ടികൾ മാതാപിതാക്കളുടെ സഹായത്തോടെ തയ്യാറാക്കി കൊണ്ടുവന്ന വിവിധ വിഭവങ്ങളാണ് പ്രദർശനത്തിൽ അണിനിരത്തിയത്. മാതാപിതാക്കളും ഈ ദൗത്യം സന്തോഷത്തോടെ ഏറ്റെടുത്തതോടെ ഭക്ഷ്യവിഭവമേള വേറിട്ട രുചിഭേദങ്ങളുടെ കലവറയായി മാറി. വാഴക്കൂമ്പ് കൊണ്ടുണ്ടാക്കിയ പക്കുവട, കട്ട്ലേറ്റ്, പഴം കൊണ്ടുണ്ടാക്കിയ കേക്ക്, പുഡിംഗ്, ദോശ, അട, സാൻഡ്വിച്ച്, പുളിശ്ശേരി, ചക്ക കൊണ്ട് തയ്യാറാക്കിയ വിവിധ പായസങ്ങൾ, ചക്കപ്പഴം പൊരി, ഉപ്പേരി, ചക്കക്കുരു പക്കുവട എന്നീ വിഭവങ്ങൾ പ്രദർശനത്തിൽ വേറിട്ടതായിരുന്നു. തയ്യാറാക്കിയ വ്യത്യസ്ത വിഭവങ്ങളുടെ രുചിഭേദങ്ങൾ വിശിഷ്ടാതിഥികളും അധ്യാപകരും രക്ഷിതാക്കളും സന്ദർശിക്കാനും രുചി അറിയാനുമെത്തിയപ്പോൾ ഏറെ ആവേശത്തോടെയായിരുന്നു കുരുന്നുകൾ അവരെ വരവേറ്റത്. മേളയിൽ രക്ഷിതാക്കൾക്ക് വാഴയുടെ വിഭവങ്ങൾ തയ്യാറാക്കുന്ന മത്സരവും നടന്നു. Gramika news, Koothuparamba.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.